അപ്പോൾ അവർ ഫോട്ടോഷൂട്ടിന് പോയിരിക്കുകയാണ്. ഞങ്ങൾ വരുന്നുണ്ടോയെന്ന് ചോദിച്ചു, ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ചുപ്ചി ചുപ്കി ചുപ്കെ ഇവിടെ ദേ നല്ലൊരു ചർച്ചൊക്കെ ഉണ്ട്. ഡാഡ മുന്നിലേക്ക് നടന്നു കഴിഞ്ഞു. ഇത് സിമിട്രിയാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ 5:30 വരെയുള്ളൂ. അത് കഴിഞ്ഞാൽ ഇത് അടയ്ക്കും. ഇതൊക്കെയാണ് ആ സ്ഥലം. സെൻറ്റ് ആന്റണി ചർച്ച്, കേബോദി കബോദിരാമ. സെൻറ്റ് ആന്റണിയുടെ ചർച്ചാണിത്. അടച്ചിരിക്കുകയാണ്. എന്നാലൊന്ന് ജസ്റ്റ് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇവിടെയൊക്കെ ഇങ്ങനെയാണ് സ്ഥലം. നല്ലൊരു മരം, സൂപ്പർ മരം. ബാപ്പരേ വാ. 5:30 വരെയുള്ള സമയം. അത് കഴിഞ്ഞാൽ സമയം കഴിഞ്ഞു. ഡാഡ അതിന്റെ പുറകിലൊക്കെ പോയി നോക്കുന്നുണ്ട്. ചർച്ചിന്റെ അവിടെ ഇങ്ങനെയൊക്കെ മരങ്ങൾ. ഡാഡ അവിടെ പോയി ഇരുന്നു. നോക്കി പുറകിൽ കാടാണ് കേട്ടോ. പുലി പുലി വരുമോ? പുലി വന്നോട്ടെ, മനുഷ്യൻ വരണ്ടി പിടിക്കാൻ. അപ്പോൾ ഞങ്ങൾ മനുഷ്യനെ പേടിക്കുന്നു, പുലിയെയും ആനയെയും പേടിക്കുന്നില്ല. എന്ത് പുലി, ആന, സിംഹം, കുരങ്ങ്, പട്ടി എല്ലാം നല്ല ജീവജാലങ്ങൾ മനുഷ്യനേക്കാൾ. ഈ കാടിന്റെ വഴി കൂടെയൊക്കെ നടന്ന് ഞങ്ങളിവിടെ എത്തി. ഇവിടെ എഴുതിയിരിക്കണ എന്താ വെച്ച് കഴിഞ്ഞാൽ അബോദേ രാമ എന്ത് pebble beach, pebble beach. എന്നെ ഡാഡ് നടക്കുക. ഞാനും ഇനി അതിന്റെ മുമ്പേ ഗമിക്കുന്ന ഗോവ് തന്റെ പിമ്പേ ഗമിക്കുന്നു ബഹുഗോക്കളെല്ലാം. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. बहुत मुश्किल है, उधर से ऐसे सी दिख रहा है.
नीचे उतर के वो समुद्र के यहाँ जाना है।
हाँ, मुझे नहीं तो।
तू
हाँ, एक मिनट एक मिनट, आ रही हूँ मैं. नहीं होता है, नहीं होता है मुझे.
बैठा मैं।
ആ വഴിയൊക്കെ താണ്ടി നടന്ന് ഇനി ഞങ്ങൾ ഹില്ല് ബീച്ചിലേക്ക് പോവാണ്. നടക്ക നടക്ക, നടക്കൂ നടക്കൂ, നടന്ന് നടന്ന് കുഴയൂ. ഒരു രസം, ഒരു ദളം മാത്രം മുകുളമായി നീ എന്റെ മുന്നിൽ നിന്നു.
തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ. ഒരു മിനിറ്റ് ഞാൻ കയറട്ടെ. അവസാനം ഈ കുന്നിന്റെ മുകളിൽ കയറി. ഡാഡ കുറച്ച് ഹെൽപ്പ് ചെയ്ത് തന്നു. പോയി നോക്കാം എന്താണെന്ന്. ആ സെക്കൻഡ്, ഒരു മിനിറ്റ് ഏടെ. സൂപ്പർ. One minute, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇത് നോക്ക്, നല്ല രസമുണ്ട്. കയറി രസനെ സൂപ്പറുണ്ട്. സീഷോർ രസമുണ്ട് അല്ലേ ഏട്? ഇവരെ എന്നെ കൈപ്പിടിച്ച് കയറ്റാന്നൊക്കെ പറ്റൂ, കുഴപ്പമൊന്നുമില്ല. കോർമക്കായല്ല. വ്യൂ നോക്കി, ഇതിന്റെ മുകളിൽ കൂടെ സീ ഇങ്ങനെ കാണാം. ഇതാണ് ഇതിന്റെ ഇത്. ഇത് ചർച്ചിന്റെ സൈഡ് വശമാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഫുൾ ടു കാട്. അവിടെ ഒരു പൈപ്പൊക്കെ കാണാനുണ്ട്, പോയി നോക്കാം. ഒരു മാതാവിന്റെ ഒരു സ്ഥലം, കുറച്ച് നേരം പ്രാർത്ഥിക്കാം. നല്ലൊരു കുഞ്ഞൻ മരം, ബൊഗൈൻവില്ല. പിന്നെ അവർ അങ്ങോട്ട് പോകേണ്ട പൈപ്പിന്റെ അവിടേക്ക് കിളികൾ. പിന്നെ അവിടുത്തെ പുറകിലേക്ക് മൊത്തം കാട്. പള്ളിയൊക്കെ താഴിട്ട് പൂട്ടി അടച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിന്റെ ഈ പുറകു ഭാഗം ഫുള്ള് കാട്. പഴക്കം ചെന്ന ഒരു പള്ളിയാന്ന് തോന്നുന്നുണ്ട്. ആരുമില്ല. അതിന്റെ ഇടയിൽ കൂടെ ഒരാൾ ഇറങ്ങി വരുന്നുണ്ട്. ഇവിടെ ഈ പെണ്ണ് കാത്ത് നിൽക്കുക, അതിന്റെ കൂട്ടുകാരുടെ ഉള്ളിൽ വീണ് മൂത്രമൊഴിക്കാനാണെന്ന് തോന്നുന്നുണ്ട്. ആ ഒരു പേടി തോന്നുന്ന ഒരു സ്ഥലം പോലെ. ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും കണ്ടു. ആ അതേ ചെറുക്കൻ വരുന്നുണ്ട്. അവിടെ കുഴപ്പമില്ല, അതിൽ നിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ കയറിയാലും അതിന്റെ മുകളിൽ കയറിയാൽ സീഷോർ കാണാം. എന്നെ കൊണ്ട് വയ്യ. ലിംബു പാനി എടുക്കുന്നുണ്ട് അതിന് വേണ്ടി. ഞാനിവിടെ ഒരു ഫന്ത വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കുടിച്ച് ഇനി ഞങ്ങൾക്ക് പോകണം.
ഡാഡ ലിംബു പാനി കുടിക്കുകയാണ്. സമയം ഈവനിങ് 5:30 കഴിഞ്ഞു. വാതിലെല്ലാം അടച്ചു. ഇനി വരുന്ന ആൾക്കാർ തിരിച്ചു വിടും. കയറാൻ പറ്റില്ല. തിരിച്ചു വരാൻ അരുണിനെ നോക്കി ഇനി ഇരിക്കുക. ഒരാൾ എന്താണ് സിഗരറ്റ് വലിക്കാൻ പോയിരിക്കുക.